ആദ്യമായി നമ്മുടെ ജനം ടീം ഇവിടെ സജ്ജമാണ് കലോത്സവ വാർത്തകൾ തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ. രാവിലെ തന്നെ നമ്മുടെ ആ ടീമിൽ പകുതി പേരെ പരിചയപ്പെടുത്തിയിരുന്നു, ബാക്കിയുള്ളവരെ പരിചയപ്പെടുത്താനിരിക്കുന്നു. അപ്പം നമ്മുടെ റിപ്പോർട്ടർമാരിൽ ചിലർ ആദ്യമായി കലോത്സവം റിപ്പോർട്ട് ചെയ്യാൻ എത്തിയവരാണ്. അങ്ങനെ അക്ഷയ മനീഷും ആദ്യമായി കലോത്സവം റിപ്പോർട്ട് ചെയ്യാൻ എത്തിയതിൻ്റെ ഒരു ആവേശത്തിൽ കൊല്ലംകാരുടെ പ്രതികരണങ്ങൾ കൊല്ലത്തിന്റെ പൾസ് അറിയാൻ വേണ്ടി ഇറങ്ങിയിരുന്നു. അപ്പൊ ഇത്തവണ കലോത്സവം കൊല്ലത്ത് പൊളിച്ചെടുക്കും എന്നുള്ളത് തന്നെയാണ് കൊല്ലംകാർ പ്രതികരണങ്ങളായി നൽകിയത്. എന്തായാലും നമ്മുടെ കൊല്ലത്തെ സ്വന്തം ആളുകളുടെ പ്രതികരണങ്ങൾ കണ്ടതിന് ശേഷം മടങ്ങിയെത്താം.
എൻ്റെ ഒരു ഇത് കലോത്സവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എൻ്റെ ഒരു ആദ്യത്തെ എക്സ്പീരിയൻസാണ്. ഞാൻ ഇവിടുത്തെ ഒരു വൈബ് കണ്ട് എനിക്ക് ഒന്ന് അടിപൊളിയാണ്. എനിക്ക് ഒരു സംശയം, അക്ഷയ്ക്ക് എന്തോ തോന്നുന്നത്?
എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസാ. പക്ഷെ ഇവിടുത്തെ കുട്ടികളൊക്കെ നല്ല ആവേശത്തിലാണ്. നമുക്ക് ഇവരുടെ അടുത്ത് തന്നെ ചോദിച്ചാലോ എങ്ങനെയാണ്?
അതേതായാലും ഒരു അടിപൊളി ഐഡിയ ആണ്. നമുക്ക് ഇവരോട് തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യാം ഈ സംഭവം.
എന്നാ പിന്നെ മനീഷേ, നമുക്ക് വേദി ഒന്ന് തുടങ്ങിയാലോ?
അപ്പം പിന്നെ കളറാക്കാം.
ആ കളറാ കളറാ അടിപൊളിയാണ്, വൈബല്ലേ, അടിപൊളി അടിപൊളി. കണ്ടപ്പോ തന്നെ അടിപൊളി സെറ്റ്.
എന്നാ പിന്നെ കൊല്ലത്തെ കുട്ടികളുടെ അടുത്ത് തന്നെ ചോദിച്ചാലോ അവർ പ്രാവശ്യം കപ്പ് കൊണ്ടുപോയില്ലോ എന്നൊക്കെ?
അതൊരു ചോദ്യം തന്നെയാണ്.
ഏത് സ്കൂളിൽ നിന്നാടാ പറഞ്ഞേ?
VGSS Ambikodayam Nediyavila.
കൊല്ലം പ്രാവശ്യം കപ്പടിക്കോ?
അടിക്കായിരിക്കും.
അടിക്കോ? നിങ്ങളെ സ്കൂളിൽ നിന്നുള്ള കുട്ടികളൊക്കെ ഉണ്ടോ മത്സരിക്കാനൊക്കെ?
ഉണ്ട്.
എങ്ങനെയാ, കളറല്ലേ ഇവിടെ?
കളറാ.
പൊളിക്കൂലേ?
പൊളിക്കും.
എവിടുന്നാ ആന്റി?
ക്രിസ്തുരാജ് സ്കൂളിൽ നിന്ന്. ആ ടീച്ചറെ.
കലോത്സവത്തിൽ ആദ്യമായിട്ടാണോ?
ആ, ഇത് കൊല്ലം ആദ്യമല്ലേ, ആദ്യമായിട്ട്.
പൊളിക്കോ?
ആ, പൊളിക്കും. ഞങ്ങളുടെ കുട്ടികളൊക്കെ ഉണ്ട്.
കുട്ടികളൊക്കെ മത്സരിക്കാനുണ്ട്.
ആ, റെഡിയായി.
പൊളിക്കൂലേ?
പൊളിക്കും.
കലോത്സവം പൊളിക്കൂലേ?
ആ.
ഏത് സ്കൂളാ നിങ്ങളൊക്കെ പറഞ്ഞേ? നിങ്ങളെ കുട്ടികളൊക്കെ കൂട്ടുകാരൊക്കെ ഉണ്ടോ മത്സരിക്കാനൊക്കെ? എല്ലാരും നല്ല സപ്പോർട്ടാണല്ലേ?
നമുക്കിപ്പോൾ 15-ാമത്തെ പ്രാവശ്യമാണ് ഇവിടെ. അതായത് മൊത്തം നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ കൊല്ലംകാർക്ക് ഇതിനകത്ത് വലിയ ഒരു താല്പര്യം കുറവാണെങ്കിൽ പോലും മറ്റുള്ള ജില്ലക്കാർ വരുമ്പോൾ എല്ലാവർക്കും ഒരു ഉത്സവം പോലെയാണിത് തോന്നുന്നത്.
സാറിന് തോന്നുന്നത് എങ്ങനെ ഉണ്ടാവും ഈ കൊല്ലത്തെ കലോത്സവം? അടിപൊളിയായിരിക്കും തോന്നുന്നു.
പിന്നെ തീർച്ചയായിട്ടും വളരെ ഭംഗിയായിരിക്കും.
കൊല്ലംകാർ അടിപൊളിയാക്കും.
കൊല്ലം കൂടെ അടിപൊളിയാക്കിയിട്ട് എല്ലാവരും പറഞ്ഞു വിടത്തുള്ളൂ ഇവിടുന്ന്.
നമുക്കെന്നാ കുറച്ച് പോലീസുകാരോടുകൂടെ അവരുടെ അഭിപ്രായമൊക്കെ ചോദിച്ച് അങ്ങനെ പോവാം. നമുക്ക് സാറന്മാരോട്.
അതെ, കൊല്ലം ജനത, എല്ലാ ജനതയും ഒന്നടങ്കം തോളിലേറ്റി ഭയങ്കര ഒരു മാമാങ്കമാണ് ഈ 4-5 ദിവസം കൊണ്ട് നടക്കാൻ പോകുന്നത്. അതിൻ്റെ ആദ്യപടി എന്ന് പറഞ്ഞാൽ പോലീസിൻ്റെ ബന്ദോബസ്താണ്. ഞങ്ങൾ അതിൻ്റെ അറേഞ്ച്മെൻ്റാണ്. ഈ ജില്ലയിൽ നിന്നും സമീപ ജില്ലയിൽ നിന്നും പോലീസ് ഇവിടെ വരുത്തി അതിനുള്ള ബന്ദോബസ്ത് അറേഞ്ച് ചെയ്തിരിക്കുകയാണ് ഞങ്ങളെ മേലധികാരികൾ.
എന്നാ പിന്നെ കൊല്ലം പൊളിക്കൂലേ? പിന്നെ അല്ല.
കുട്ടികളൊക്കെ കലോത്സവം കളർഫുൾ ഒക്കെ റെഡി ആയിട്ട് നിൽക്കുക.
എന്തായാലും നമ്മൾ ഇവരുടെ ഇടയ്ക്ക് കൂടെ അങ്ങ് ചേരുവാണ്. അപ്പോൾ
നമുക്കിപ്പോ 5 ദിവസം ഇവരോട് ചെന്നാൽ കളർഫുൾ ആക്കാം,
ആക്കിയേക്കാം. അപ്പോൾ ക്യാമറമാൻ ഹരീഷ് നരിപ്പാനൊപ്പം
ടീം ജനം.